പുഴയോടൊരുത്തിരി കിന്നാരമോതണം. മലകളോടൊത്തിരി കഥകൾ പറയണം.
അറിവിന്റെ അക്ഷരമുറ്റത്തേക്ക് ചുവടുവെക്കുന്ന നവാഗതർക്കായി എറണാകുളം പാർപ്പാക്കോട് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം പ്രൗഢോജ്വലമായി. ജൂൺ ഒന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവന്ന കൂട്ടുകാർക്കാണ് കഴിഞ്ഞ ദിവസം പാർപ്പാക്കോട് എൽ പി എസിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. സിനിമാ സംവിധായകൻ അഭിജിത്ത് അശോകൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് എ കെ കുഞ്ഞുമോൾ സ്വാഗതം ആശംസിച്ചു. M P T A president Ramya Binu അധ്യക്ഷത വഹിച്ചു. നവാഗതർ കൊളുത്തിയ അക്ഷരദീപം പ്രവേശനോത്സവത്തെ കൂടുതൽ പ്രകാശപൂരിതമാക്കി. വർണ്ണാഭമായ തൊപ്പികൾ അണിയിച്ചും മധുരം നൽകിയും പ്രവേശനോത്സവ ഗാനം ആലപിച്ചുമാണ് നവാഗതർക്ക് വരവേൽപ്പ് നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജയകുമാർ പഞ്ചായത്ത് സംഭാവനയായി നൽകിയ ബാഗുകൾ കുട്ടികൾക്ക് നൽകി. തുടർന്ന് മധുരം മലയാളം പദ്ധതിയുമായി ബന്ധപ്പെട്ട പതിപ്പും പ്രകാശനം ചെയ്തു. P T A vice president V P Saleem, ജനപ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥി vice chairman Gopinath Chitralaya, B R C coordinator Shailaja എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പൂവയ്ക്കാപ്പിള്ളി എൻ എസ് എസ് കരയോഗത്തിനു വേണ്ടി രജിത് കുമാർ നവാഗതർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. രക്ഷകർത്താ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ അധ്യാപിക വി ആർ അമ്പിളി രക്ഷിതാക്കൾക്ക് ക്ലാസ് നൽകി. മായാദേവി നന്ദി പറഞ്ഞു. News desk, Mudra vision.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽ ഇ ഡി ടി വി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.